ഇതാണ് എൻ്റെ മഞ്ഞപ്പൻ. എല്ലാവരോടും ഒരു ഹായ് പറയൂ. ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ മഞ്ഞപ്പൻ. എല്ലാവർക്കും ഒന്ന് മഞ്ഞപ്പനൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. ഇതാണ് എൻ്റെ മഞ്ഞപ്പൻ. ആള് സാധുവാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവനൊരു ഫേമസ് ആയിരിക്കും. കാരണം എന്തുകൊണ്ടെന്നറിയോ? വാഴക്കൊലേൻ്റെ മേലെ ഇരുന്നിട്ട് ഭയങ്കര എന്താ പറഞ്ഞാൽ പ്രശസ്തി ആർജിച്ച ഒരു നേതാവാണ് ഇവൻ. ഇവൻ മഞ്ഞപ്പൻ നേതാവെന്ന് തന്നെ പറയാം നമുക്ക് മഞ്ഞപ്പനെ. കാരണം നിങ്ങൾ ഈ കളറ് കണ്ട അനക്ക് പറ്റിയ കളറാണ്. ഏതെങ്കിലും ഒരു പൂച്ച ഇങ്ങനെ ഇരുന്നിരിക്കുക കണ്ടോ? പറയോ പറയോ മഞ്ഞപ്പ. ഇനി എല്ലാവർക്കും ചോദിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടൊരു ഹായ് വിട്ടു കൊടുത്താ ഒരു ഹായ്. ഞാൻ പൂച്ച കടിച്ചിട്ട് ഇപ്പം ഇഞ്ചക്ഷൻ വെച്ചിട്ടേ ഇല്ല. എനിക്ക് കടിച്ചാലും പ്രശ്നമില്ല. ഇഞ്ചക്ഷൻ വെച്ചടാ ഞാൻ വെച്ച് അവിടെ നീ കടിച്ചോ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കേ. ഇവൻ എങ്ങനെ വേണ്ടിക്കലും ഇരുന്നേരും, ഏത് മോഡൽ വേണ്ടിക്കലും ഇവൻ ഇരുന്നേരും. ഇവൻ സ്ഥിരമായിട്ടുള്ള സ്വഭാവം ഇങ്ങനെയാണ്, കിടക്കുക ഇരിക്കുക അല്ലേ? അങ്ങനെ തിന്നാനൊന്നും ആർത്തി വേണ്ട, ഏതെങ്കിലും ഒരു സമയത്ത് തിന്നാൻ കിട്ടിയാൽ മതി അല്ല മോനെ? നല്ല മോനാന്ന്. ഞങ്ങളുടെ പൂച്ചക്കുട്ടികളുടെ കൂട്ടത്തിൽ ഏക ആൺതരി. മറ്റേതെല്ലാം എല്ലാം പുറത്തെല്ലാം പോയിട്ട് വരുന്നു. ഇവൻ്റെ ബൈക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പാട് വരും, ഓടി വരും. തിന്നു കിടക്കട കിടക്കട വാലാട്ടുന്നുണ്ട് കണ്ടാ, എന്നോട് ദേഷ്യം പിടിച്ചിട്ടാ. അല്ലടാ മഞ്ഞപ്പ, ഒന്നാന്ന് പറഞ്ഞാ മഞ്ഞപ്പ കര ഓയ് ഹോയ് ടെങ്. കരാ, ഇത്ര നേരം നീ കരഞ്ഞിട്ടില്ലല്ലോ, എന്താ കരയാഞ്ഞേ? പറയടാ, ഒന്ന് പറയടാ, പറയടോ. ഉറങ്ങിപ്പോയേ. പറ, എന്തേനു?
ഉറക്കിന്റെ ആശാന, എന്നെക്കാട്ടിയും വലിയ ഉറക്കിന്റെ ആശാന. അനക്ക് കിട്ടുന്ന എല്ലാം എന്ത് ഇങ്ങനാന്ന് ഞാൻ വിചാരിക്കും. ഇതാ ഒരാളതാ വീഡിയോ എടുക്കുന്ന ആള് നമ്പർ 1 ആശാനാണ് ഉറക്കിന്റെ. ഇതാ ഞാൻ കൊണ്ടുവരുന്ന എല്ലാ ആൾക്കാരും നമ്പർ 1 ഉറക്കിന്റെ ആശാന്മാർ. ഇവനാണെങ്കിൽ നമ്പർ 1 ഉറക്കിന്റെ ആശാൻ. എനക്ക് കിട്ടിയ ഒരാളാണെങ്കിൽ അതിലും വലിയ ഉറക്കിന്റെ ആശാനാണ്. വാലാട്ടുന്നാണ്ട എടാ ഏടാ കരയടാ കരഞ്ഞ. ആ കരഞ്ഞു, ഇനി വിട്ടു.